സ്ഥാപനങ്ങൾ, അതേപോലെ ഇനി ഇപ്പൊ തന്നെ ഈ റമദാനോടുകൂടെ അവസാനിപ്പിക്കുന്നു എന്ന് തീരുമാനിച്ച സ്ഥാപനങ്ങൾ samastha കൈവിട്ടാൽ മക്കളെ കൊണ്ടു ചേർക്കാൻ രക്ഷിതാക്കൾക്ക് പേടിയാണ്, ഭയമാണ്. കാരണം സമസ്തയോട് അവര് പറഞ്ഞത് ഏറ്റു ചൊല്ലുന്നവരാണ്, അപ്പടി സ്വീകരിക്കുന്നവരാണ്. നാലാലൊരു മദ്ഹബിൻ മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞത് ഏറ്റുപിടിക്കുന്നവർ, വിശ്വാസരംഗത്ത് അശ്അരി തരീഖത്തും മാതുരീദി തരീഖത്തും പറയുന്ന ഏറ്റുപിടിക്കുന്നവർ, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി തങ്ങൾ പറഞ്ഞത് ഏറ്റുപിടിക്കുന്നവർ, സ്വയം ഗവേഷണം ചെയ്യാതെ പാരമ്പര്യത്തിൽ മഹാന്മാരായ മുൻഗാമികളായ ഇമാമുകളെ അവരെ പിന്തുടരുന്ന ഐഡിയോളജിയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐഡിയോളജി. ഏറ്റുപാടുന്ന ഏറ്റു പറയുന്ന യാഥാസ്ഥിതികരെന്ന് പഴഞ്ചന്മാരെന്ന് നിങ്ങൾ മുദ്ര കുത്തുന്ന ആ ഐഡിയോളജി അഭിമാനത്തോടുകൂടെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നവർ, സ്വയം ഗവേഷണം ചെയ്ത് അബദ്ധത്തിൽ ചാടാത്തവർ. നിങ്ങൾക്കെന്താ താല്പര്യം? പുതിയ പുതിയ ഗവേഷണങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് പലതും ഹലാലാക്കണം. ആ ഹലാലാക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര വ്യഗ്രത? samastha കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇരുട്ടും വന്ന മഹാപണ്ഡിതന്മാരുണ്ട്. samastha ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു ഫത്വ കമ്മിറ്റിയുണ്ട്. അവരൊക്കെ ഇൻഷുറൻസുകളൊക്കെ ഹലാലാക്കാനും അതേപോലെ ചില സൂചനകളാണെങ്കിൽ പോലും ക്രിസ്ത്യൻ പെണ്ണുങ്ങളെയും ജൂത പെണ്ണുങ്ങളെയും കല്യാണം കഴിക്കാമെന്നൊക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവർ കയ്യടി വാങ്ങാൻ മിശ്ര വിവാഹത്തെ വരെ പ്രോത്സാഹന തരത്തിൽ സൂചനകൾ നൽകുന്ന ഈ ഗവേഷണങ്ങളുടെ ഐഡിയോളജി ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ഈ പാരമ്പര്യത്തിന്റെ ഇമാമുകളുടെ മഹാന്മാരുടെ കൂടെ നിൽക്കും. അതിനാണ് വടക്കിൽ തങ്ങൾ സമസ്തയുണ്ടാക്കിയത്. നിങ്ങൾ സമസ്തയെ വലിച്ചെറിഞ്ഞത് ഓരോ ദിവസവും കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒറ്റക്കെട്ടായി ഈ പാരമ്പര്യത്തിൽ മുന്നോട്ട് പോകണം. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പഠിപ്പിച്ച പാരമ്പര്യം സി എച്ച് മുഹമ്മദ് കോയ പോലും അനുസ്മരിച്ചത് എന്താണ്? ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളുടെയും സി എച്ചിന്റെയും ഒക്കെ അധ്വാനത്തിന്റെ ഫലമാണ് ഫറൂഖ് കോളേജ്. ബഹുമാനപ്പെട്ട മഹാനായ ബാഫഖി തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ് പട്ടിക്കാട് ജാമിയ. സി എച്ച് പറഞ്ഞു, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ അവസാന കാലഘട്ടത്തിൽ പൊതുപ്രവർത്തനങ്ങളെക്കാൾ താല്പര്യപ്പെട്ടത്, ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനത്തെക്കാൾ താല്പര്യപ്പെട്ടത് പട്ടിക്കാട് ജാമിയ. അതിൽ ഫൈനൽ പണ്ഡിതന്മാരുണ്ടാവണം. ഗവൺമെന്റ് അംഗീകാരമുള്ള ഗവൺമെന്റ് കോഴ്സുകൾ പഠിക്കുന്ന സ്ഥാപനമല്ല. ദർസ് നടത്താൻ, ഖാദിമാരാവാൻ, ഖത്തീബുമാരാവാൻ, സുന്നി ആശയത്തിൽ പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ.